നമസ്കാരം. Malayali Vartha ഇപ്പോഴുള്ളത് ആലപ്പുഴ ഹരിപ്പാട് ആയാപറമ്പിലാണ്. അഞ്ചമ്മമാര് ചേർന്ന് നടത്തുന്ന ഒരു ഹോട്ടലിന് മുന്നിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. നമ്മൾ പ്രായമായ കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഓ ഇനി വയ്യ എന്നൊക്കെ പറഞ്ഞ് വീട്ടിലിരിക്കുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഒരു വലിയ പ്രചോദനമാണ് ഈ അഞ്ചു പേര്. അവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. എത്ര നാളായി നിങ്ങളിത് തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു മാസമേ ആയുള്ളൂ.
ഒരു മാസം.
ഞങ്ങൾക്ക് കച്ചവടം വലിയ കുഴപ്പമില്ല.
കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
എന്നാലും ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം. പിന്നെ എന്നാലും വലിയ നല്ല രീതിയിൽ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ അത് എല്ലാം ഒന്ന് മെയിൻ്റനൻസ് ചെയ്തെല്ലാം നല്ലതായിട്ട് വന്നാൽ നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെയുള്ള മിക്ക ആളുകളും ഫുഡ് മേടിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
പുറത്തേക്ക് പാഴ്സലൊക്കെ കൊടുക്കും?
പുറത്ത് പാഴ്സലും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കാറ്ററിംഗായിട്ട് ചെയ്ത് കൊടുക്കാനും ഞങ്ങൾ തയ്യാറാണ്.
അപ്പൊ എല്ലാത്തിനുള്ള സൗകര്യം ഉണ്ടോ ഇപ്പൊ?
എല്ലാത്തിനുമുള്ള വലിയ സൗകര്യം ഇല്ല. അത് സൗകര്യമാക്കി എടുക്കണമെന്നുള്ള താല്പര്യമാണ് ഞങ്ങൾക്ക്.
എന്തുകൊണ്ട് ഇങ്ങനെ അഞ്ചു പേര് കൂടി ഒരു ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനുണ്ടായ?
ഇവിടെ അങ്ങനെ വലുതായിട്ട് ഇങ്ങനെയുള്ള ഹോട്ടലുകളൊന്നും ഇല്ല. പിന്നെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനൊരു തൊഴിൽ ചെയ്ത് ഞങ്ങൾക്ക് ജീവിക്കാമെന്നുള്ളൊരു ഇതൊന്ന് കൊണ്ട് ഞങ്ങൾ ഇതിന് ഇറങ്ങി തിരിച്ചു.
നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്?
നല്ല സപ്പോർട്ടാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ വരും?
വരും വരും.
കറക്റ്റ് സ്ഥലം വരുന്നത് എവിടെയാണ്?
കരുവാറ്റ പായിപ്പാട് റോഡിൽ ആയാപറമ്പ് വടക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം ഞങ്ങളിത് തുടങ്ങിയേക്കുന്നത്.
ഇപ്പൊ കുറച്ചും കൂടി വിപുലമായ രീതിയിൽ തുടങ്ങാനാണ് ഇനി.
ആ ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾക്ക് നല്ല രീതിയിൽ കഴിയണം, ഇത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആ അതിന് എന്തുവാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ
ഞങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഒരു ഒരു ആ.
ഞങ്ങൾ കൂടാതെ രണ്ടുപേരും കൂടെ ഉണ്ട്.
അതുകൂടെ പറ.
ഞങ്ങൾ കൂടാതെ രണ്ടുപേരും കൂടെ ഉണ്ട്. അവരിപ്പോൾ സ്ഥലത്ത് അങ്ങോട്ട് വീട്ടിൽ ഒരാവശ്യത്തിന് അങ്ങോട്ട് പോയിരിക്കുവാ. അവരും കൂടെ അവരും ഉണ്ട് ഞങ്ങളുടെ കൂടെ. ഞങ്ങൾ അഞ്ചു പേരാണ് ഇത് നടത്തി പോകുന്നത്. നല്ല രീതിയിലുള്ള ഫുഡുകളാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് കാരണം എല്ലാവർക്കും വലിയ താല്പര്യമാണ്. ആ ഞങ്ങൾ ബിരിയാണി ഞായറാഴ്ച സൺഡേ ദിവസം ഞങ്ങൾ ബിരിയാണിയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
അങ്ങോട്ട്
ഞങ്ങൾ അതും ഓർഡർ അനുസരിച്ച് എത്ര വേണമെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
കാറ്ററിംഗ് പോലെ നടത്തുന്നത്.
ആ കാറ്ററിങ് പോലെ തന്നെ അതും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഏകദേശം എത്ര പേർക്ക് ഒരു ദിവസം ഇവിടുന്ന് ഫുഡ് കൊടുക്കാൻ പറ്റും?
ഇവിടുന്ന് ഇപ്പോൾ പോകുന്നത് പത്ത് മുപ്പത് പേര് വരെ കഴിക്കുന്നുണ്ട്. അല്ലാതെ നല്ല ഇതൊക്കെ വരുന്നുണ്ടെങ്കിൽ പത്ത് നാൽപ്പതും അമ്പതും പേരൊക്കെ ഉള്ള അറുപത് പേർക്ക് വരെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി ഇപ്പം കൊടുത്തു.
ഈ ഒരു ചെറിയ സൗകര്യത്തിൽ അത്രയും
ചെറിയ സൗകര്യത്തിൽ ഇത്രയും ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിൽ ഇച്ചിരി കൂടെ വിപുലീകരിച്ചൊക്കെ എടുക്കണമെന്ന് വളരെ താല്പര്യമാണ്. പിന്നെ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങളിങ്ങനെ ചെറിയ രീതിയിൽ പോകുന്നു. <laughs>
ഞങ്ങള് വലിയ ദിവാൻ വെള്ളം ജപിച്ച് വന്നപ്പോൾ ഞങ്ങൾ അറുപത് ബിരിയാണി ഉണ്ടാക്കിയാണ് അവർക്ക് സ്വീകരിക്കാൻ വേണ്ടി കൊടുത്തത്.
ഉം.
ഉം.
നിങ്ങൾ അഞ്ചു പേര് ചേർന്ന്.
ഞങ്ങൾ അഞ്ച് പേര് ചേർന്ന്.
എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം എന്തായിരുന്നു?
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് ഫുഡിന്.